മുതൽ ഞങ്ങൾ വരുന്നത് 8:15-ന് ബസ്സാ. ഞങ്ങൾക്ക് നിൽക്കാൻ പോട്ടെ, ക്ലാസ്സിൽ വരുന്നത് ക്ലാസ്സിൽ ചെന്ന് ടീച്ചർമാർ ചോദിക്കുന്നത് ഞങ്ങൾ എന്തിനാ ഇപ്പൊ വന്നേന്ന്.
ഒരു ബസ്സിനകത്തും പിള്ളേർക്ക് കയറാക്കൊന്നില്ല. ഫസ്റ്റ് പീരീഡ് എല്ലാം കഴിഞ്ഞിട്ടാണ് പിള്ളേർ വന്ന് കയറുന്നത്.
ആര്യങ്കാവ് തൊട്ട് ഇങ്ങോട്ട് പടിഞ്ഞാറോട്ടുള്ള ഭാഗങ്ങളിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ വരുന്ന വളരെ കഷ്ടപ്പെട്ട് വരുന്നവരാണ്. അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ KSRTC ചെയ്തു കൊടുക്കുന്നില്ല.
പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിനു മുന്നിൽ നാട്ടുകാരും കുട്ടികളും കുത്തിയിരിപ്പ് സമരം നടത്തി. കിഴക്കൻ മലയോര മേഖലയായ ആര്യങ്കാവിൽ നിന്നും പുനലൂരേക്ക് KSRTC bus service ഇല്ലാത്തതിനാലാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
മുതൽ ഞങ്ങൾ വരുന്നത് 8:15-ന് ബസ്സാ. ഞങ്ങൾക്ക് നിൽക്കാൻ പോട്ടെ, ക്ലാസ്സിൽ വരുന്നത് ക്ലാസ്സിൽ ചെന്ന് ടീച്ചർമാർ ചോദിക്കുന്നത് ഞങ്ങൾ എന്തിനാ ഇപ്പൊ വന്നേന്ന്. ഒരു പീരീഡ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കയറി ചെല്ലുന്നത്. ഞങ്ങൾ അത്രയും പഠിത്തമാണ് പോകുന്നത്. നിങ്ങൾക്കൊന്ന് ഇതൊന്ന് ഒന്ന് ശ്രദ്ധിച്ചൂടെ ഞങ്ങളുടെ ബസ്സില്ലായ്മ ഒന്ന്.
ഒരു ബസ്സിനകത്തും പിള്ളേർക്ക് കയറാക്കൊന്നില്ല. ഫസ്റ്റ് പീരീഡ് എല്ലാം കഴിഞ്ഞിട്ടാണ് പിള്ളേർ വന്ന് കയറുന്നത്. ഈ മന്ത്രി എന്തോ ചെയ്യാൻ നിൽക്കുക? ഒരാൾക്ക് ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല പിള്ളേർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന് നിൽക്കുന്നത് അവരെല്ലാം ചോദിക്കുന്നത് എന്തിനാ ഇവിടെ നിൽക്കുന്നത്, എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
മലയോര മേഖലയായ അമ്പനാട്, മാമ്പഴത്തറ, കുറവൻതാവളം, നാഗമല, നെടുമ്പാറ, റോസ്മല, ഇരുളൻകാട്, തേക്കുമല, 2J എന്നീ ഉൾവനങ്ങളിലെ യാത്രക്കാരാണ് പുനലൂരേക്കുള്ള KSRTCയെ ആശ്രയിക്കുന്നത്. ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ് ഇവിടം. ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ആര്യങ്കാവിൽ നിന്നും പുനലൂർ റൂട്ടിൽ ആവശ്യത്തിനുള്ള ബസ് സർവീസ് ഇല്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ആര്യങ്കാവിൽ നിന്നും രാവിലെ 7 മണിക്ക് സർവീസ് നടത്തുന്ന പുനലൂർ KSRTC bus നിരവധി ദിവസങ്ങളായി സർവീസ് നടത്തുന്നില്ല. അതിനാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനും പരീക്ഷകൾ എഴുതുവാനും കഴിഞ്ഞില്ല എന്ന് കുട്ടികൾ പറയുന്നു. പുനലൂർ, അഞ്ചൽ, ചടയമംഗലം, കൊട്ടാരക്കര, കൊല്ലം, പത്തനാപുരം, കോന്നി, പത്തനംതിട്ട എന്നീ സ്ഥലങ്ങളിലെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും കിഴക്കൻ മേഖലയിൽ നിന്നും നിരവധി കുട്ടികളാണ് പഠിക്കാനായി പോകുന്നത്. എന്നാൽ നിരവധി ദിവസങ്ങളായി ആര്യങ്കാവിൽ നിന്നും പുനലൂരിലേക്ക് KSRTC bus service നടത്തുന്നില്ല. ഇതിന് പിന്നാലെ വരുന്ന KSRTC bus തിരക്കായാണ് എത്തുന്നത്. അതിനാൽ തെന്മല മുതൽ പുനലൂർ വരെയുള്ള കുട്ടികൾക്ക് ബസ്സിൽ കയറാൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കുട്ടികൾ പുനലൂർ KSRTC bus സ്റ്റാൻഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. കിഴക്കൻ മേഖലയിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ ജോലിക്കായി പോകുന്ന നിരവധി യാത്രക്കാരും സമരത്തിൽ പങ്കെടുത്തു. കുട്ടികളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് ഇടമൺ മണ്ഡലം പ്രസിഡന്റ് ചിറ്റാലംകോട് മോഹനൻ, കോൺഗ്രസ് ദളിത് മണ്ഡലം സെക്രട്ടറി മണിയൻ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
മേഖലയിൽ നിന്ന് ആയിരങ്കാവ് തൊട്ട് ഇങ്ങോട്ട് പടിഞ്ഞാറോട്ടുള്ള ഭാഗങ്ങളിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ വരുന്ന വളരെ കഷ്ടപ്പെട്ട് വരുന്നവരാണ്. അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ KSRTC ചെയ്തു കൊടുക്കുന്നില്ല. ഇത് വളരെ അന്യായമാണ്. അതിന് പരിഹാരം ഉണ്ടാകുന്നവരെ ഈ കുട്ടികളിവിടെ സമരം ചെയ്യും. അതിന് ഞങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ പിന്തുണ ഇവർക്കുണ്ടാകും. അതിനൊരു പരിഹാരം ഇന്ന് തന്നെ കാണണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അല്ലെങ്കിൽ തുടർ സമരം കിഴക്കോട്ട് ഒരു സർവീസ് നടത്തുവാൻ അനുവദിക്കത്തില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പുനലൂർ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമരക്കാരുമായി ചർച്ച നടത്തുകയും നാളെ മുതൽ KSRTC service നടത്തുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
സാറേ, അവിടെ ആര്യങ്കാവ് വിളിച്ചപ്പോൾ പറഞ്ഞ എന്താണെന്നറിയോ സാറേ? ആര്യങ്കാവ് വിളിച്ചപ്പോൾ രാവിലെ ഞാൻ വിളിച്ചപ്പം ATയോട് സംസാരിക്കാനാണ് പറഞ്ഞത്.
ആര്യങ്കാവ് ബസ് എടുത്ത് കഴിഞ്ഞാൽ സമയമാകുമ്പോൾ ഫുള്ളാവും. പിന്നെ 37 എത്തുമ്പോൾ അതിനകത്ത് കയറാൻ പറ്റില്ല. പിന്നെ വണ്ടി
വാഹനങ്ങൾ കുറവാണ്,
നിൽക്കാൻ പോലും ഒക്കത്തില്ല. നിന്ന് കഴിഞ്ഞാൽ എത്ര എന്തോ രീതിയിൽ 9 മണിയാകുമ്പോൾ ക്ലാസ്സിൽ കയറണം. 9 മണിയാകുമ്പോൾ കയറാൻ ഒക്കത്തില്ല. എത്ര ദിവസം സ്കൂളിൽ നിന്ന് അടിയിക്കുന്നത്?
അനിയ, എന്ത് തന്നെ സംഭവമായാലും നമ്മൾ കൃത്യമായിട്ട് പറയാനുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവിനെയും കൂടെ കൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ സ്കൂളിലെ അധികൃതരുണ്ടല്ലോ, പ്രിൻസിപ്പളോ ഹെഡ് മാസ്റ്ററോ, ഇത് കേൾക്കനിയാണ് യഥാസമയത്ത് നമുക്ക് എത്താൻ പറ്റുന്നില്ല എന്നും ഞങ്ങൾ KSRTCയെ മാത്രമാണ് ആശ്രയിക്കുന്നതെന്നും കൺസിഡർ എടുത്തിട്ടുണ്ട് അങ്ങനെയാണെന്നും അപ്പോൾ ഈ ബസ്സുകൾ കൊണ്ട് നമുക്ക് തികയുന്നില്ലെന്നും അതിനകത്തല്ലേ കൂടുതൽ തിരക്കാണെന്നും അഡീഷണൽ ബസ് അല്ലെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് ഗ്യാപ്പിലല്ലേ കൃത്യമായിട്ട് അയച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് തരണമെന്നും പറഞ്ഞിട്ട് ഈ ഓഫീസ് ടൈമിൽ സ്കൂൾ ഈ നമ്മുടെ KSRTC അധികാരിക്ക് ഒരു പേപ്പർ എഴുതി കൊടുക്കുക, ഒരു പരാതിയായിട്ട്.
അത് വേണ്ടേ?
കുഞ്ഞുങ്ങളുടെ പരാതിയൊക്കെ തീർച്ചയായിട്ടും മേടിക്കും. കാരണം നിങ്ങൾക്ക് സ്കൂളിൽ വരേണ്ട കാര്യങ്ങളല്ലേ, തീർച്ചയായിട്ടും അത് ചെയ്യും. അത് ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പലിനെ കൊണ്ടോ അല്ലെങ്കിൽ രക്ഷിതാവിനെ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ സ്ഥലം MLA ward member ആരായാലും മതി. ഇത് വേണമെന്നൊരു റെക്കമെൻഡ്.
അതിനുള്ള സംവിധാനം ഇപ്പോൾ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. ആര്യങ്കാവ് ഡിപ്പോയിലിട്ട് അവർ വിളിച്ചു വിട്ടിട്ട് നാളെ മുതൽ രാവിലെ കൂടുതൽ സർവീസുകളുണ്ടാകും. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരോടും KSRTCയിലെ ചില ജീവനക്കാർ മോശമായി പെരുമാറിയെന്ന് മാധ്യമപ്രവർത്തകർ ആരോപിക്കുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers golden diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers golden diamonds, post office junction, Punalur. Phone 04752912916, 8129699916.